ഏ ആലിപ്പഴം വീഴുന്നു. തക്കടു തക്കടു. ഓ ഹേയ്, ദൈവം ദൈവമേ, ഇവിടെ എല്ലാരും ക്യാമറ ഷൈ ആണല്ലോ. Why, any problem? No, then what?
Aro information, emergency information ekta, etu jhal muri to etia alop hi ase koise. Jhal muri khabole mon ja khan joldi ahi kena khai lobi.
Bye bye, see you. ഇവിടെ നിന്ന് ഇങ്ങനെ മേലോട്ട് കയറി കഴിഞ്ഞാലാണ് ശരിക്ക് രാജാവിൻ്റെ this way right to palace. हाँ, ये जगह है ना ऊपर ऊपर, हाँ ऊपर से chief Ang's residence, L V C office, L S U office, V J post office, I T C club, അങ്ങനെ എന്തൊക്കെയുണ്ട്. മേലെയാണ് ഈ വഴിക്കാണ് ശരിക്ക്, ആ മേലെയാണ് ശരിക്ക് ഈ വഴിക്കാണ് ശരിക്ക് നമ്മുടെ ഇവിടുത്തെ രാജാവിൻ്റെ കൊട്ടാരം, അതിനോടനുബന്ധിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത്. ശരിക്കും ഈ വഴിയിൽ നടന്നാൽ തന്നെ മതിയല്ലേ, കുറേ കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഷെൽ ചെറിയ ഷെഡ് പോലെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ ടോയ്ലറ്റുകൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ആ ചിലപ്പോൾ ചെറിയൊരു മറ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ചെറിയ ബിൽഡിങ്ങുകൾ തന്നെ കാണും. പബ്ലിക് ടോയ്ലറ്റ്, അതുപോലെ കച്ചറകൾ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ കൊട്ടകൾ ഞാൻ കാണിച്ചു തരാവേ. ഈ ഗ്രാമങ്ങളിലൊക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് ഇതൊന്നും ആരും ഇതാക്കുന്നില്ല, ഇവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പ്രത്യേകിച്ച് ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്തേ ഇവിടെയുള്ള എല്ലാ പിള്ളേരും കൂടെ എന്ത് അല്ലല്ല, അതും സാധാരണ ഇതാ. പിള്ളേരെല്ലാവരും കൂടെ അവരെ ഗ്രാമങ്ങൾ ക്ലീൻ ചെയ്യുക, ഗ്രാമങ്ങളിലോട്ട് വേണ്ട ഈ ഓരോ സ്ഥലങ്ങൾ നടന്നു പോകുമ്പോൾ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, ഇതുപോലുള്ള വാഷ്റൂം ആൾക്കാർക്ക് ലേഡീസിനൊക്കെ പെട്ടെന്ന് യാത്ര ചെയ്യുമ്പോൾ അതാ ഈ കൊട്ട ഈ കൊട്ട ഇതാണ് ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ടാ
ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടുത്തെ ഗ്രാമങ്ങളിലെ പിള്ളേർ അവരെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതെന്തായാലും കൊണ്ടുപോയിട്ടിട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. വേഗം പോ, അങ്ങ് കേറ്. ഏ ആ പിന്നെ ആ ഇത് ഒരൊറ്റ മുളയുടെ ഒരു കമ്പ് വെട്ടിയിട്ട് അതിനെ പണിതാണ്. നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഡൊണേഷൻ യൂസ് മീ തകരപ്പാട്ട കൊണ്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. ഏ അത് വേറെ ഇത് വേറെ, അപ്പോൾ രണ്ടും കാണിക്കാൻ പറ്റിയല്ലേ. സുമോ കൗണ്ടർ. ആ ഇവിടെ നിന്നാണ് നമുക്ക് കാലത്ത് പോകാനുള്ള സുമോ എടുക്കണ്ടേ. ആ സുമോ കൗണ്ടർ കണ്ട ഇവിടെയൊക്കെ ആണല്ലേ. എത്ര എത്ര ശ്രദ്ധയാണ് ഇവർക്ക് നോക്കിയേ ഈ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റിനും ക്ലീനിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ തവണ ഇവിടെ വെച്ചിട്ട് ഞാനൊരു കാഴ്ച കണ്ടു. ഫെസ്റ്റിവൽ സമയത്തായിരുന്നു. ഞാൻ ഇതുണ്ട് എടുത്തിട്ടാ കണ്ട, എല്ലായിടത്തും ഡസ്റ്റ്ബിൻ ഉണ്ട്. ഇവിടെ വെച്ച് ഞാനൊരു കാഴ്ച കണ്ടു. ഈ ഫെസ്റ്റിവൽ സമയത്ത് കാട്ടിൽ നിന്ന് എന്തായിരുന്നു മിഥുൻ പോലത്തെ ഒരു സാധനം, മിഥുനാണോന്നറിയില്ല, എന്തായാലും കാട്ടുപോത്തിനെക്കാട്ടിലും മിഥുനെ കാട്ടുപോത്തിൻ്റെ മിഥുൻ്റെ ഇടയിലുള്ളൊരു സാധനമായിരുന്നു. ഈ വഴിക്ക് ഇങ്ങനെ കാട്ടിൽ നിന്ന് പിടിച്ചു വന്നിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അതൊരു ഗംഭീര കാഴ്ചയായിരുന്നു. കുറേ ആൾക്കാരെ പിന്നെ നമുക്ക് കണ്ടാൽ സങ്കടവും തോന്നും. പിന്നല്ലാണ്ട് കാട്ടിൽ നിന്ന് പിടിച്ചിട്ട് ഇവർ ഫെസ്റ്റിവൽ സമയത്ത് എല്ലാവരും വെട്ടി മീൻസ് കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംഭവം നല്ല രസമായിരുന്നു. പക്ഷെ ഹണ്ടിങ് ചെയ്യുന്നവർക്ക് അത്രയും വലിയൊരു സാധനത്തിൽ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് ഭയങ്കര ഒരു ഒരു ഇതുള്ള സാധനമല്ലേ. ലോങ്ലെങ് ബാപ്റ്റിസ്റ്റ് ചർച്ച്, ഇതാണ് ഇവരുടെ മെയിൻ ചർച്ച്.
Aro information, emergency information ekta, etu jhal muri toh etia alop hi ase koise.
ഏ അതൊരു വ്യൂ പോയിന്റാ. അത് ലാസ്റ്റ് India Myanmar ബോർഡറാണ്.
Jhal muri khabole mon ja khan joldi ahi kena.
അവിടെ ഒരു ഒരു ചെറിയ ഒരു ഇതുണ്ട്. ഇവിടെ കാണുന്ന ലാസ്റ്റ് ഒരു ഇതുണ്ടല്ലോ, ഇവിടെയാണ് ഇന്ത്യ മ്യാൻമർ ബോർഡറിൻ്റെ ഒരു ഇത് വരുന്നത്. ശരിക്ക് ആ കാണുന്ന ഇവരുടെ പാലസ് ഉണ്ടല്ലോ, പാലസ് ശരിക്കും വരുന്നത് ഇന്ത്യ മ്യാൻമർ ബോർഡറിൻ്റെ നടുക്കാണ്. പകുതി സൈഡ് മ്യാൻമറും പകുതി സൈഡ് ഇന്ത്യയാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ ആ സൈഡൊക്കെ വരുന്നത് മ്യാൻമർ, ശരിക്കും മ്യാൻമറാണ്. ഹനോയ്യ, this Longwa, that side Myanmar, this side India. <laughs> എല്ലാവരും ഇതേ ഇവിടെ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. നമ്മൾ ക്യാമറ ഓണാക്കി തിരിച്ചു പിടിച്ചപ്പോൾ മൂന്ന് പേരും ഡിസപ്പിയർ ആയി, വാനിഷ് ആയി.
ഞാൻ കൈ കാണിച്ചപ്പോ
യൊങ്ങോൺ മുറങ്. ആ, ഇവിടെ വീണ്ടും ഒരു മുറങ്ങുണ്ടെന്ന് ഈ കാണുന്നേ. ആഹാ, അടിപൊളി. ഇവിടെ ഇത് നമുക്ക് വേണ്ട സാധനം ഇവിടെ ഉണ്ട്, നെറ്റ്വർക്ക്. ഹം ഹംകോ യേഹി ചാഹിയേ പെലെ നെറ്റ്വർക്ക് നെറ്റ്വർക്ക്. അപ്പോൾ ഇത് ഇവിടെ ടവറും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ട. ഇനിയിപ്പോൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും കുറച്ച് ദിവസം കൂടുതൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങളും റേഞ്ചിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇനി എൻ്റെ വീഡിയോ അധികം തടസ്സമില്ലാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമായിട്ടുണ്ട്. അഭി അസ്കാ അന്തർ ജാ സക്തേ നീ ക്ലോസ് ഹേ? നമ്മളല്ല, വേറെ ആരെയോ വിളിച്ചത്. നമുക്ക് ഈ മുറങ്ങിൽ കയറാൻ പറ്റുമോ നോക്കാം. ലോക്കേ. ഓ നമുക്ക് ഇവിടുന്ന് കാണാം ചെറിയ രീതിയിൽ. അപ്പോൾ ഇതേ ഇവിടുത്തെ മുറങ്ങും ക്ലോസ്ഡ് ആണ്. ഇതിനകത്തൊക്കെ ഞാൻ കയറിയിട്ടുണ്ട് കണ്ട. ഇതൊക്കെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ പിടിച്ചുവിടുന്ന മിഥുൻ്റെ ഓരോരോ ഫെസ്റ്റിവൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ മിഥുനൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ വലിയ വലിയ ഹണ്ടിങ്ങൊക്കെ ചെയ്ത് ഇവരുടെ ആ ഒരു വീരകൃത്യം ഒക്കെ തെളിയിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഈ തൂക്കിയിട്ടേക്കുന്നത്. അവർ കൊന്നു തിന്ന സാധനങ്ങളുടെ ഓരോന്നിൻ്റെയും തലയോട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അവരുടേതായിട്ടുള്ള കമ്മ്യൂണിറ്റിയുടെ ശക്തിയും ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ നാട്ടിലെ ക്ലബിലൊക്കെ മെയിനായിട്ട് കളിക്കൊക്കെ പോയിട്ട് ട്രോഫി കൊടു നിൽക്കില്ലേ, ആ ഒരു പ്രതിനിധിയാണ് ഇവിടെ മെയിനായിട്ട്. ഇതൊരു പുതിയതായിട്ടുണ്ടാക്കിയ ഓല കൊണ്ടുണ്ടാക്കിയ പുതിയ വീടാ തോന്നുന്നുണ്ടേ. ഓലയും മുളയും കൊണ്ട്. അതിൻ്റെ കളറ് മാറിയിട്ടില്ല കണ്ടോ. ചിലപ്പോൾ പഴയ വീട് തന്നെ ആയിരിക്കും, ഒന്നും കൂടി റിനോവേറ്റ് ചെയ്തായിരിക്കും. Hey, hi, hey, don't be shy, don't go, don't run, don't run, wait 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 wait, hi.
മുഖത്തൊക്കെ നോക്കി ബ്ലഷ് ഒക്കെ ഇട്ട് പോണേ.
വീണ്ടും കടയിൽ കയറി എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കണ്ടേ. അപ്പോൾ പുള്ളി കുറച്ച് പഞ്ചസാര മേടിച്ചു. ചിനി, ഹലോ, എക്സ്ക്യൂസ് മീ, ദുക്കാൻ വാല, ഹേ ഹേ.
കുനിഞ്ഞു ഉടനെ കുനിഞ്ഞ്.
ദൈവം ദൈവമേ, ഇവിടെ എല്ലാവരും ക്യാമറ ഷൈ ആണല്ലോ. Why, any problem? No, then what? No, I I turn off the camera, I turn off the camera.
See see, don't scare, don't be shy. Okay, don't be shy. Okay, come. एक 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 बार पूछूं, इधर कुछ चाय स्नैक्स मिलने वाला दुकान है? नहीं नहीं मिलेगा?
नहीं मिलेगा।
क्यों? इधर के लोग बाहर से चाय नहीं पीते? टूरिस्ट लोग आते हैं ना।
Camera.
കണ്ടിട്ട് എനിക്ക് തന്നെ നാണം വരുന്നു.
അപ്പൊ നമ്മള് കടയിൽ ചുമ്മാ കയറിയതാണ്. ഏ ക്യാ? ओके भाई, आप आप सब लोग ऐसे हैं लोग Longwa में? सी शर्म है, शर्म क्यों?
ശരം ഹേ.
Don't be shy, okay? Come come in front of the camera.
ആ പോട്ടെ, വിട്
Okay, नहीं like come, be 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 gentle with us.
വിട് വിട്.
എന്തായാലും നല്ല രസമുണ്ട്. അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല രീതിയിൽ നമ്മോട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ക്യാമറ ഓൺ ആയി കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു ഇറിറ്റേഷനും ഭയങ്കര ഷൈയും ഒക്കെയാണ്.
ഇറിറ്റേഷൻ അല്ല, നാണമാണ്.
അല്ല, അവർക്ക് ഒരു ദേഷ്യമൊക്കെ തോന്നും.
ആ ആണോ?
പിന്നെ നേരത്തെ പിള്ളേരുണ്ടല്ലേ കല്ലെടുത്ത് എറിയാനൊക്കെ നോക്കി തന്നെ.
ഏ ആണോ? എപ്പോ എപ്പോ?
ആ സ്കൂൾ പിള്ളേര് അങ്ങ് നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് എന്തോ എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യണ്ടെന്ന് അറിയത്തില്ല.
ആ ആഹാ.
No, I'm from Kerala. Yeah. Did you got anything from funding, hunting?
അറിയാണ്ടൊന്നും നെങ്ങിപ്പോല്ലേ? അറിയാണ്ടൊന്നും പട്ടണമൊന്നും നെങ്ങല്ലട്ടാ.
ഇല്ലേ, ഇവരെ ഇത് രണ്ട് രീതിയിൽ യൂസ് ചെയ്യും.
ആ ആ
ഇത് ഹണ്ടിങ്ങിന് യൂസ് ചെയ്യും. ചില ഫെസ്റ്റിവൽ സമയത്ത് നമ്മൾ ഈ പടക്കത്തിന്റെ മരുന്നുണ്ടല്ലോ, ഇതിനകത്ത് ബുള്ളറ്റ് വെക്കൂല.
ഓഹോ ഹോ ഹോ. ആ ഹാ ആ മരുന്ന്.
എന്നിട്ട് പടക്കത്തിന്റെ മരുന്ന് മാത്രം വെച്ചിട്ട് ഇങ്ങനെ മേലക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഠേ ഠേ ഠേ.
ആ ഹാ ആ ആ
ഇതിനകത്ത് ശരിക്കും മരുന്ന് നിറച്ചിട്ട് ബുള്ളറ്റ് ഉള്ളിൽ കൂടെ ഇടണം.
ആ ആ ആ ഉം
അവരെ പെലറ്റ് എന്ന് പറയും. ആ സാധനം ഇട്ടാൽ മാത്രമേ ഡേഞ്ചർ ഉള്ളൂ. അല്ലെങ്കിൽ സാധനം സാധാരണ നമ്മുടെ ഈ ചെറിയ ഫയറൊക്കെ ചെയ്യുന്ന സാധനമല്ലേ, അതുപോലെയാണ്.
ഉം.
ഒരു ഫോട്ടോ എടുത്തേ. കിട്ടിയാ?
ആ
ഞാനേ പുള്ളിക്കാരി ഉണ്ടാക്കിയൊരു മാല കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പൊ മാല കാണിച്ചു തരാം, പക്ഷെ പുള്ളിയുടെ ഫേസ് കാണിച്ചാൽ അപ്പം ഓടുന്ന് പറഞ്ഞു. അപ്പൊ ഇത് അവരെ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് അവരെ നെറ്റിയിലിടാൻ വേണ്ടിട്ട്. ഇതൊന്ന് നെറ്റിയിലിട്ടടാ.
ഞാനോ?
ആ, അല്ലാതെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിടില്ല. ഏത്
Yeah, correct.
ആ ഇങ്ങനെ കറക്റ്റ് ഇവിടെ ഇടണം, ഇവിടെ ഇടണം, ഫ്രണ്ടിൽ ഫ്രണ്ടിൽ.
എവിടെ? ഇവിടെയോ?
ആ ഇങ്ങനെ ഇങ്ങനെ. ആ ആ
ഇങ്ങനെയോ? കേസവ കേസവല.
Yeah.
Okay.
आपका नाम, आपका नाम क्या बोला?
Um,
है
Up ngapam
ngap um.
ngapam.
Ngapam കണ്ട.
കണ്ട, ക്യാമറ ഓൺ ആക്കിയില്ലെങ്കിൽ ആള് ഭയങ്കര കൂളാ. ക്യാമറ തിരിച്ചാ, अगर मैं कैमरा उस तरफ लेके आ गया तो <laughs> ये तुम भागेगा ना?
Huh? No, please. <laughs> थक जाएगा.
<laughs> भाग जाएगा, भाग जाएगा.
थक जाएगा. ए.
ഇവരെ തോക്കും അതുപോലെ വാളും വെടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും പേടിക്കൂല. പക്ഷെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അപ്പം ഓടും.
ഈ പിള്ളേരടക്കം അതേ രീതി തന്നെ പഠിപ്പിച്ചു വെച്ചേക്കുന്നല്ലേ, പേടി ക്യാമറ കാണുമ്പോ ഓടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ. Come come, toffee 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 toffee. Come come come. ഒരാൾ കൊണ്ടകത്ത്. Hey, say hi. Hi. <laughs> See, stay there, okay? <laughs> ഇപ്പൊ പുള്ളിക്കാരി okay. ഏ come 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 come. Okay, bye bye. See you tomorrow. Okay, stay like that, okay? Be brave. <laughs> കഴിഞ്ഞു. चाय चाय स्नैक्स मिलेगा? पूछो मिलेगा? अंदर जाओ, अंदर जाओ। हाँ हाँ, साथ क्या मिलेगा? चाय का कुछ स्नैक्स है?
Yo like okha like so. Yo yo ha. Ito aya yung nga tiyo ba to tai dong.
നല്ല ചൂട് ചായ. ഒരു എന്താ പറയുക, അലുമിനിയത്തിന്റെ അലുമിനിയത്തിന്റെ അല്ലല്ലേ, അത് എന്തിന്റെ കപ്പാണ്? നല്ല രസമുള്ള ഒരു കപ്പ്. पूरी नहीं खाएगा? स्नैक्स नहीं है ना, छोटा वाला समोसा सा? नहीं नहीं। <laughs> भाई भाई इसे पूछो, एक मैं उठा के उधर लेके जाएगा। बहुत भारी है, हैं? बहुत भारी है। ഞാൻ ഒന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചെടുക്കാറ്. പുള്ളി പറയാ ഭയങ്കര വെയിറ്റ് ആണ്. ഏ ആലിപ്പഴം വീഴുന്നു.
എന്റെ പൊന്നു, ആലിപ്പഴം വീഴുന്നു, ആലിപ്പഴം. മൂന്നാമത്തെ ദിവസമാണ് നമ്മളിവിടെ. ഏയ് ഏയ് സി, നല്ല രീതിക്ക് ആലിപ്പഴം വീഴുന്നില്ലേ? ഇപ്പൊ കുറഞ്ഞില്ലേ? മൂക്ക് വീഴടാ. നമ്മളിവിടെ രണ്ട് നൈറ്റ് കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമാണ്. മഴ എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായ മഴ. ഇതിപ്പോ മഴയുടെ കൂടെ ദേ ആലിപ്പഴം വീഴുന്നു. ഇപ്പോ ഒന്നും കാണാനില്ല. ഇവിടെ കണ്ട, അയ്യോ, ചെറിയ ചെറിയ ഐസ് കട്ടകൾ ഇതിന്റെ മേലക്ക് വീഴുമ്പോൾ കട കട കടയെന്നുള്ള നല്ല സൗണ്ട്. ക്യാമറ കണ്ടപ്പോ ദേ തിരിച്ചു ഓടി. കൊച്ചിണ്ടാപ്രി दिखाओ दिखाओ हाथ में क्या हाँ, ഐസ് കയ്യിലെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ആയിട്ടുള്ള ചില ഭാഗങ്ങളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസമായിട്ട് വെയിറ്റ് ചെയ്യാണ്. മഴ കാരണം എപ്പോഴും പുറത്തേക്ക് ഇറങ്ങും, പിന്നെ തിരിച്ചു കയറും. അങ്ങനെ ഒരു ഇതിലിങ്ങനെ വീണ്ടും വീണ്ടും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരവും മറ്റേ ബർമ്മ സ്കൂളും ബർമ്മയിലും ഇന്ത്യയിലുമായിട്ട് പകുതി പകുതി നിൽക്കുന്ന നമ്മുടെ കൊട്ടാരത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു മേലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇറങ്ങുമ്പോഴത്തേക്ക് മഴ പെയ്യാണ്. പിള്ളേർ കപ്പിനകത്തൊക്കെ ആയിട്ട് ഇവിടെ വീണ ഐസൊക്കെ പറക്കിയെടുക്കുന്നു. സ്നോഫോൾ കിട്ടിയില്ലെങ്കിലും ചെറിയൊരു ആലിപ്പഴം വീണ ഒരു വിഷ്വൽ കിട്ടിയില്ലേ? എന്തായാലും പറയാ കുഞ്ഞു, ഏ ഹെയിൽ സ്റ്റോൺ. പക്ഷെ ഒന്ന് വീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അലുത്ത് പോയിട്ടോ. ഇവരെന്തൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. മില, ഹലോ, ദിക്കാവോ ദിക്കാവോ, hello, one pon one pon right, ഇവന്റെ പേരാണേ. ആ ഇതിലിതേ കപ്പിനകത്ത് ഇടുമ്പോ ഇട്ടപ്പോഴത്തേക്ക് അലുത്ത് പോയി. തക്കുടു തക്കുടു തക്കുടു, ഓ അന്നെ ഞാൻ നാട്ടിൽ കൊണ്ടോട്ടെ, പിന്നെ നമുക്ക് അടിച്ചു മാറ്റിയാലോ? പിന്നെ നമുക്ക് നാട്ടിൽ കൊണ്ടുവന്നിട്ട് ബാഗിനകത്ത് ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുപോകാം, ഇവിടുന്ന് കടത്താം. മില കുഷ്മില കോനെ തക്കടു കോൻ കോൻ തും തും. <laughs> ഓ കോൻ തക്കടു തക്കടു. നടന്നോ, അങ്ങനെ നടന്നോ. നമ്മൾ താമസിച്ച നമ്മുടെ ഹോം സ്റ്റേയുടെ അവരുടെ ഓണറിൻ്റെ വീടും അവരെ കടയാണിത്. അടുത്ത ഒരാളുടെ. ഹേയ് തക്കടു. എൻ്റെ എല്ലാ യാത്രയിലും ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇത് ഇതുപോലുള്ള മിസ്സി മിസ്സി ഇതുപോലുള്ള സാധനങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഞാൻ യാത്രയിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ചില മുഖങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു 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 പിള്ളേര്, പിന്നെ ആതാത് സ്ഥലങ്ങളിലെ പട്ടികൾ, വലിയ വലിയ മനുഷ്യന്മാരായിട്ട് നമുക്ക് പിന്നെയും കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് ഫോണിലൂടെയും WhatsApp ഇലൂടെയൊക്കെ പിന്നെ നമുക്ക് കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യാം. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരായിട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പട്ടികളുണ്ടല്ലോ, ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ പിന്നാലെ തന്നെ കൂടും. അപ്പോൾ അവരൊക്കെ ഭയങ്കര മിസ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കുറേ ആൾക്കാരുണ്ട് ഇതുപോലത്തെ. आपको क्या टॉफी चाहिए? टॉफी चाहिए? टॉफी टॉफी ले लो। Thank you को एक, एक इनको दे दो, आप, आपका बहन का दे दो, इनको दे दो, इनको दे दो एक। हाँ, अच्छा है। Thank you बोलो, thank you बोलो, बोलो thank you बोलो, अंकल को thank you बोलो। Thank you बोलो। अच्छा है, अच्छा है। आपको मिला? Go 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 go. അപ്പം നമുക്ക് തക്കടുവിൻ്റെ വീടും അകത്തെ ഇതൊക്കെ കാണാം. ഇവർക്ക് ഇവിടെ ഈ ഒരു ബിൽഡിനകത്ത് മാത്രം പത്തൊമ്പത് റൂംസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇവർ ആകെ ഇപ്പോൾ ഏഴെട്ടോ പേരേ ഉള്ളൂ ഇവിടെ. അച്ഛനും മൂന്ന് മക്ക മൂന്നോ നാലോ മക്കളാണ്. പിന്നെ അവരുടെ ഇപ്പോഴത്തെ ഭാര്യ, പിന്നെ കുറേ കസിൻസും കുറേ ആൾക്കാരുണ്ട്. നമുക്ക് കറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. G B S G B's residence. അന്തർജ അന്തർജ come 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 go go. അവരവിടെ നിൽക്കട്ടെ, ഞാനേ വീടിൻ്റെ ഇതൊക്കെ കാണിച്ചു കേട്ടോ. ഇതാണ് ഇവരുടെ ട്രഡീഷണൽ കിച്ചൺ. എപ്പോൾ നോക്കിയാലും ഈ ഒരു കിച്ചൺ എപ്പോഴും തീ കത്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടൊരു ചെറിയൊരു ഒരു ഒരു തേയില വെള്ളം പോലത്തെ സാധനം ഉണ്ടാവും, അതെപ്പോഴും ഇങ്ങനെ ബോയിൽ ചെയ്തുകൊണ്ടിരിക്കും. ഈ പുള്ളിക്കാരനാണ് ഇവിടുത്തെ ഗൃഹനാഥൻ, ഗ്രാൻഡ് അല്ല father. Hi uncle, say hi to my viewers. <laughs> Your name?
My name is uh, W.
By Konyak.
പുള്ളിയാണ് ഇവിടുത്തെ ഗൃഹനാഥൻ, അച്ഛൻ. ഇവർക്ക് നാല് മക്കളാണുള്ളത്, രണ്ടാണും രണ്ട് പെണ്ണും. ഒക്കെ നമ്മൾ നേരത്തെ പല സമയത്തായിട്ട് വീഡിയോയിൽ കണ്ടു. ഞാൻ പതിയെ ഒരു ചെറിയൊരു ഹോം ടൂർ കാണിച്ചു തരാം. ഇവരുടെ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ആധുനികമായിട്ടുള്ള ഇവരുടെ ഒരു കിച്ചൺ സെറ്റപ്പ്. എപ്പോഴും നോക്കിയാലും ഇവിടെ നിന്നാണ് ബോയിൽ ചെയ്യുക. പിന്നെ മേലെ ഈ തട്ട് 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 പോലെ ചെയ്തേക്കുന്നുണ്ടോ, ഇതിനകത്ത് ഇവർ വേട്ടയാടിക്കൊണ്ടിരുന്ന എല്ലാ സാധനങ്ങളും, അതുപോലെ മീറ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ ഈ തണുപ്പ് കാലത്ത് ഇവർ മാക്സിമം കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഡ്രൈ ആക്കിയിട്ട് ഇറച്ചിയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് ഉണക്കിയെടുക്കും. അപ്പോൾ താഴെ ഓരോന്ന് കുക്ക് ചെയ്യുമ്പോൾ ആ ചൂടും അതുപോലെ തീ കായാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൂടൊക്കെ അതവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്. ആ ഇവിടെ ഇവർ കൊന്നു നിന്ന ബാക്കി കിളിയുടെ ഒരു ഒരു ചിറക് കാണാനുണ്ട്. പിന്നെ ഇതൊരു മരം കൊണ്ട് കൊത്തിയ ഒരു സാധനം കേട്ടോ, ഒരു തലയൊട്ടി പോലത്തെ സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഹായ്, ഇവിടെയൊക്കെ വെളിച്ചം കുറവാണ്, അധികം ലൈറ്റൊന്നും അകത്ത് യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് പിന്നെ കറണ്ട് ഇല്ല ഇപ്പോൾ, ഇവിടെ കറണ്ട് പോയി കിടക്കുക. ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഞങ്ങളുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. എന്തെങ്കിലും മഴയും തണുപ്പോ അധികം ഫീൽ വന്നാൽ നേരെ വന്നിട്ട് ഈ അടുപ്പിൻ്റെ അടുത്ത് വന്നിട്ടിരിക്കും എല്ലാവരും കൂടെ. ഇങ്ങനെ ചേച്ചി
പിന്നെ നല്ല എക്സ്പീരിയൻസ് അല്ല നമ്മുടെ നാട്ടിൻപുറത്ത് പണ്ട് ഏഹ് വിറകടുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഏഹ് തണുപ്പ് കാലത്ത് ഇങ്ങനെ അടുപ്പിന്റെ അവിടെ പോയി ഇരിക്കുമായിരുന്നു. അത് ഇപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നാട്.
ആ ഒരു ഫീലല്ലേ
ഏഹ് നമ്മുടെ തമിഴ്നാട്ടിലോ കേരളത്തിലോ തമിഴ്നാട്ടിലോ കേരളത്തിലോ ഒന്നും ഇങ്ങനെ ഒരു കൾച്ചർ അല്ലല്ലോ.
ശരിക്കും നമ്മളൊരു മുപ്പത് നാൽപ്പത് വർഷം അല്ല, നമ്മൾ ശരിക്കും ഇപ്പോഴേ ഒരു മുപ്പത് നാൽപ്പത് വർഷം പിറകോട്ട് സഞ്ചരിച്ചൊരു ഫീലിൽ.
ആ അപ്പോ ആ അതെ അതെ. അതാ അതിലും ഒരു അറുപത് എഴുപത് വർഷം. കാരണം അവര് അവരുടെ കൾച്ചർ വിട്ടുള്ള ഒരു പരിഷ്കാരങ്ങളും അവർ തയ്യാറല്ല. അവരതുമായിട്ട് കോംപ്രമൈസ് ചെയ്യത്തില്ല. അവരുടെ ആ ട്രഡീഷണൽ കൾച്ചർ തന്നെ ഫോളോ ചെയ്തുകൊണ്ട്, എന്നാൽ ആധുനിക കാലത്തെ നെറ്റ് സംവിധാനം, നെറ്റ്വർക്കും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഉം, ആ ഗോത്രവിഭാഗം അവരുടെ ആ തനതായ ആ, പാരമ്പര്യം, ജീവിതശൈലി എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. കാണേണ്ട കാഴ്ച അത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത് പ- പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിക്കണം.
അങ്കിൾ, is Ghar may കിട്ന റൂം ഹൈ?
Twenty.
Twenty rooms. ഓ ബടാ ഹൈ, മത്ലബ് ഇധർ ബാഹർ സബ് മിലാക്കെ നാ.
हाँ हाँ।
ആ ഇവിടെ മൊത്തം ഈ ഒരു ഇവർക്ക് ഇരുപത് റൂംസ് ഉണ്ടെന്നാണ് അതിനകത്ത്. അതിങ്ങനെ ഓരോരോ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം ഇത് ഇപ്പോൾ ആ ഇത് കുറച്ചും കൂടിയും നമ്മുടെ ഗ്യാസും മറ്റുള്ളതൊക്കെ രീതിയിലുള്ള ചെറിയൊരു കിച്ചൺ ഇവിടെ ഉണ്ട്.
ഇത്.
ഇവരൊരു സ്റ്റോർ റൂം ഇത്. അപ്പം ഇങ്ങനെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇരുപതോളം റൂമുകളുണ്ട്. കുറച്ച് റൂം മാത്രമേ ഇവർ യൂസ് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇവർ സ്റ്റോറേജ് ആയിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ടി യൂസ് ചെയ്യാന്നാണ് പറഞ്ഞത്. വീടിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ചേട്ടൻ്റെ ഭാര്യയുടെ ഒരു മെമ്മറി ഇത് വരുന്നത്. അപ്പോൾ അതിങ്ങനെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഒരു അപാര വ്യൂ ആണ്. പുറത്തുണ്ട് ഭയങ്കര ക്ലൗഡാണ്, ഒന്നും കാണാൻ വയ്യ.
ഇവിടെയാണ് പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ ഒരു മെമ്മറി, എന്തെങ്കിലും പറയുക, സെമിത്തേരി പോലത്തെ സാധനം വരുന്നത്. ഇവിടെയുള്ള ഗ്രാമത്തിലെ ആൾക്കാർക്ക് സ്വന്തം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അവർക്ക് അവരുടെ സ്ഥലത്തും ഇങ്ങനെ അവരുടെ അടക്കം ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു പ്ലേസ് ഉണ്ട്, ഒരു സെമിത്തേരി പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ അടക്കം ചെയ്യും കേട്ടോ. അപ്പോൾ പുള്ളി ഓൾറെഡി പുള്ളിയുടെ ഭാര്യ മരിച്ചിട്ട് കുറച്ചായി. പുള്ളി വേറെ ഒരു സ്ത്രീയെ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഒരു യങ്ങായിട്ടുള്ള, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു, ഞാൻ ആ പുള്ളിക്കാരനെ അധികം അങ്ങോട്ട് കാണിക്കാത്തതാണ്. യങ്ങായിട്ടുള്ള വേറൊരു ലേഡീനെ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. നേരത്തെ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ആരാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ സ്റ്റെപ്പ് മാമാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വീടും പരിസരവും അവരുടെ ജീവിത രീതികളൊക്കെ. അതുകൊണ്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതേ ഇതേപോലത്തെ ഒരു ഹോളും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെയും ഇവർക്ക് ഇതേപോലത്തെ ഒരു കുഞ്ഞ് കിച്ചൺ സെറ്റപ്പ് ഉണ്ട്, തീ കായാനും അതുപോലെ ഓരോന്ന് ഉണക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇതൊക്കെ ഇവരെ ഓരോ പ്രൈവറ്റ് റൂമുകളാണ്. അങ്ങോട്ടൊരു റൂം, ഇത് ഇങ്ങോട്ടൊരു റൂം, പിന്നെ അങ്ങോട്ടൊരു റൂം. ഏ നേരത്തെ പുറത്ത് പോയപ്പോൾ ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി. ഇതൊക്കെ ആണല്ലേ ഇവരുടെ പഴയ കാലത്തെ ആൾക്കാരുടെ വാളൊക്കെ പിടിച്ച് നിൽക്കുന്ന തലവെട്ടികൾ, തല വെട്ടിക്കൊണ്ടുവന്ന ഒരു തല കണ്ടോ കയ്യിൽ, തല വെട്ടിക്കൊണ്ടുവന്ന ആൾക്കാരുടെ ഒരു ട്രഡീഷണൽ ഡ്രസ്സ്, കഴുത്തിൽ ലോക്കറ്റ്, തല വെട്ടി വന്ന ആൾക്കാരുടെ, പിന്നെ അവരുടെ മുഖത്ത് ടാറ്റു കാര്യമൊക്കെ ഉണ്ടാവും. ഒരു സാധനം ഞാൻ കാണിക്കാൻ വിട്ടുപോയി. പുറത്ത് ഇവർ കൊന്നു തിന്ന കുറേ സാധനങ്ങളുടെ തലയോട്ടികളൊക്കെ ഉണ്ട്. ആ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് കണ്ട ഇവിടുത്തെ ആൾക്കാർ കാലങ്ങളായിട്ട് ഇവരുടെ വീരഗാഥ തെളിയിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഹണ്ടിങ്ങിനൊക്കെ പോയിട്ട് പിടിച്ച് കൊണ്ടുവന്ന് വെട്ടി കഴിച്ച മിഥുനും കാട്ടുപോത്തിൻ്റെയൊക്കെ തലയും അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ ഇങ്ങനെ ഒരു ട്രോഫി പോലെ, നമ്മൾ കളിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ട്രോഫി കിട്ടില്ല, അതേ രീതിക്ക് അവരുടെ ഒരു വലിയൊരു ഇതുപോലെ. ഇതൊക്കെ റിയലാണേ. ഇത് കുറച്ചുകൂടി പുതിയതാ തോന്നുന്നുണ്ട്. ഇപ്പം പിന്നെ അത് കൂടാതെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ. ഏ മനുഷ്യരുടെ തലയോട്ടിയല്ല, അത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. എന്തൊക്കെയോ കുരങ്ങോ അങ്ങനെ എന്തൊക്കെയോ. ഇതൊക്കെയാണ് ഇവരുടെ വീട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ പത്തൊമ്പത് റൂംസ് ഒന്നും കണ്ടില്ലെങ്കിലും പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, അവിടെ അപ്പുറത്ത് ഒക്കെ ഗസ്റ്റ് ഹൗസ് പോലെ പുറത്ത് വരുന്ന ഫാമിലിക്കൊക്കെ. ഇവൻ ഇവിടുത്തെ അന്തേവാസി. വന്നിറങ്ങി മുതൽ ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ പോയത്. വീഡിയോസും കാര്യങ്ങളൊന്നും കറക്റ്റ് ഒരു ഓർഡർ ഇല്ല. എന്തായാലും അടുത്ത എപ്പിസോഡിൽ Longwa എന്താണെന്നുള്ള കറക്റ്റ് ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസും അല്ലെങ്കിൽ ബാക്കി എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളതൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു എപ്പിസോഡിൽ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ കണ്ട പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ആവാറായി. ഒരു രക്ഷയില്ല, നട്ടുച്ച.
അത് അറിയാൻ പാടില്ല. നട്ടുച്ചയ്ക്ക്.
കൊണ്ട് വിറയ്ക്കുന്നു.
അപ്പോൾ ഇതാണ് അവസ്ഥ. എന്നാലും അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ മാക്സിമം ഇവിടുത്തെ മെയിൻ സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് താഴോട്ട് ഇറങ്ങാനാണ് പ്ലാൻ. രണ്ട് ദിവസം ഇവിടെ നിന്നു അല്ലേ? ഇന്നും ഇന്നും
രണ്ടു ദിവസം നിന്നു, പക്ഷെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വെയിൽ കിട്ടിയില്ല.
മൂന്ന് രാ രണ്ട് രാത്രി.
വെയിൽ കിട്ടുന്നില്ല.
ഇനി ഇനി ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കാനാണ് പ്ലാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും തിരിച്ച് താഴോട്ട് ഇറങ്ങും. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് അടിപൊളി ലോങ് വേയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് വരാം. So till then, bye bye.